ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ തൃശ്ശൂർ എൻ്റെ വീടിനെ പറ്റി വരെ പറയുന്നുണ്ട്. അത് അച്ഛൻ എനിക്ക് തന്ന വീടാണ്. പക്ഷെ ഞാനന്ന് മര്യാദ കൊണ്ട് ഈ ചേട്ടനോടുള്ള ഒരു വീക്ക്നെസ്സാണ് എൻ്റെ ഭാവി മുഴുവൻ തകർത്തത്. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് ഇവിടെ വന്ന് വേറെ വീട്ടിൽ വന്നു എന്ന് തോന്നണ്ട, അത് ചേട്ടൻ്റെയും കൂടി പേരിൽ കിടന്നോട്ടെ, അതെന്തായാലും ഞാൻ വിൽക്കാൻ പോകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിപ്പോൾ ഒരു അവകാശമായി ആൾക്ക്. ഞാൻ ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു ആരൊക്കെയോ വന്നിട്ട് k muraleedharan ഇവിടെ നിന്ന് താമസിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ മാതിരി സങ്കുചിത മനസ്സല്ല, എൻ്റെ റൂമിൽ ഞാൻ കിടക്കും, ചേട്ടൻ വേണേ താഴെ വന്ന് കിടന്നോട്ടെ. അപ്പം ചേട്ടനൊരു വാക്ക് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടു അവൾ മഹാസ്ഥാന എൻ്റെ കൂടെയുള്ളവരെ പിടിച്ചോണ്ട് പോകുന്നു. അതായത് കോൺഗ്രസ്സുകാർ വരുമല്ലോ അവിടെ, കോൺഗ്രസ്സുകാർക്ക് അവിടെ ആത്മബന്ധം എന്നോടാ, ഞാനല്ലേ തൃശ്ശൂർ ഇത്രയും കാലം കിടന്ന് കഷ്ടപ്പെട്ടത്. അല്ല തമാശയ്ക്ക് പറഞ്ഞാണ്. അദ്ദേഹം ഈ പറഞ്ഞ മാതിരി അങ്ങനെ ഒരു വൈരാഗ്യമൊക്കെ ഉള്ളിൽ വെച്ചാലും അതപ്പം കഴിഞ്ഞ അപ്പം കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് പറയണത് നാളെ അദ്ദേഹത്തിന് മാറ്റി പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. ഇന്നിപ്പം ഞാൻ ട്രെയിനിൽ വരുമ്പോൾ ഒരു news വായിച്ചു. കൊല്ലത്തുള്ളൊരു നേതാവാണ്. അതായത് എന്താ, നാറിയവരെയും ഇവരെയൊന്നും പിടിച്ചു കൊണ്ടുപോകാനേ പാർട്ടിക്ക് പറ്റുള്ളൂ എന്ന് ചോദിച്ചു. അദ്ദേഹത്തോട് എനിക്ക് ആ പറയുന്ന നേരെ ഒന്ന് കഷ്ടപ്പെട്ട ഒരു പത്ത് പേര് ആ പാർട്ടിയിൽ പോകും. ആ പാർട്ടിയിൽ അദ്ദേഹം മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഒരു എം പി ഉണ്ട്, അദ്ദേഹം എപ്പോഴാണ് ഇവിടുന്ന് അങ്ങോട്ട് ചാടുക നമുക്കറിയില്ല. അങ്ങനെയുള്ള ഒരാൾ എന്നെ പറയാൻ വരണ്ട. ഞാൻ നല്ല അസലായിട്ട് കുളിച്ച് വൃത്തിയായിട്ട് ഒരു നാറ്റമില്ലാണ്ട് ജീവിക്കുന്ന ആളാണ്. അവർ അത് അവരെ തന്നെ നോക്കിയാൽ മതി, ഒന്നും വേണ്ട. അദ്ദേഹം താമസിക്കുന്ന ആ സ്ഥലം തൊട്ട് നീണ്ടകര തൊട്ട് ആ കൊല്ലം വരെ ഒന്ന് അദ്ദേഹം ഒരു പത്ത് നടന്ന ഒരു പത്ത് വരെ കിട്ടുമല്ലോ, എന്താ കിട്ടാത്തത്? അപ്പം അതിന് അസൂയ തോന്നിയിട്ടൊന്നും കാര്യമില്ല. എനിക്ക് ഇവരോടൊക്കെ ഇനി ഞാൻ എനിക്ക് ഏറ്റവും ഇതിൽ വന്നതിൽ സന്തോഷം, ഇത്രയും കാലമായി മനസ്സിലടക്കി പിടിച്ച എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ആരെങ്കിലും ഇനി പറഞ്ഞാൽ അപ്പം ഞാൻ തിരിച്ചു കൊടുക്കും. കാരണം അത്രയധികം മനസ്സിന് സങ്കടത്തോടു കൂടിയിട്ടാണ് ഞാൻ അവിടുന്ന് പടിയിറങ്ങിയത്. അത്രമാത്രം ഒരു സ്ത്രീനെ പറ്റി ഇനി പറയാനോ ബുദ്ധിമുട്ടിക്കാനോ, കാരണം അവർക്ക് ഞാൻ എവിടെ ചെല്ലുമ്പോഴും കെ കരുണാകരൻ്റെ മകൾ എന്നുള്ള നിലയിൽ എനിക്ക് കിട്ടുന്ന സ്നേഹവും അംഗീകാരവും അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് എന്നെ ഒരു ഫ്ലെക്സിൽ വെക്കില്ല, എന്നെ ഒരു പ്രോഗ്രാമിന് സ്റ്റേജിൽ കയറ്റില്ല. അങ്ങനെ വളരെയധികം എന്നെ കഷ്ടപ്പെടുത്തി. ഇപ്പം ഇപ്പം എനിക്ക് സമാ സമാധാനം എന്ന് പറഞ്ഞ ഒരാൾക്ക് തിരി ഇത്രയും കിട്ടിയതിന് എപ്പോഴെങ്കിലും ഒന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റുമ്പോൾ ചെറിയൊരു സുഖം, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഏത് പാർട്ടിക്ക് എന്നോട് ചോദിച്ചു തിരിച്ചു വരുമോ? ഞാൻ തിരിച്ചു വരേണ്ട കാര്യം എന്താ? ഞാനൊരിക്കലും ഒരു തീരുമാനം, ഞാൻ എൻ്റെ പിതാവ് പോയിട്ട് പോലും പാർട്ടിയിൽ നിന്ന് പോകാത്ത ആളാണ്. കാരണം അന്ന് എന്നിട്ടും ഞാൻ പാർട്ടിയിൽ നിന്ന് അകന്ന് നിന്ന് എന്താണെന്ന് വെച്ചാൽ അച്ഛന് വിഷമം തോന്നണ്ട, അച്ഛനെ നോക്കുന്നത് ഞാനാണ്. പക്ഷേ ഞാനൊരു തീരുമാനം എടുക്കാൻ വൈകും, വൈകിയ പക്ഷേ അതിന് ഒരു മിനിറ്റ് പിന്നെ ഞാൻ തിരിച്ചു പോക്കില്ല. എൻ്റെ മരണം വരെ ഈ ഭാരതീയ ജനതാ പാർട്ടിയിൽ ഞാൻ തുടരും. എൻ്റെ പണ്ട് ഇന്ദിരാഗാന്ധി പറഞ്ഞ എൻ്റെ ഓരോ തുള്ളി രക്തവും ഇനി പാർട്ടിക്ക് വേണ്ടിയായിരിക്കും. ഒരു കാര്യം നിങ്ങൾ എഴുതി വെച്ചോളൂ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്ന ആളാണ്. തൃശ്ശൂർ അവിടുത്തെ സ്ഥിതിഗതികൾ അറിയുന്നതുകൊണ്ട് ഞാൻ പറയാം, ഇപ്രാവശ്യം ബി ജെ പി അക്കൗണ്ട് തുറന്നിരിക്കും. അത് അത് പിന്നെ അറിയാലോ, കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ കളിക്കണം എന്നറിയുന്ന ഒരു പാർട്ടിയാണ്. മറ്റേലിപ്പം നേതാക്കളില്ല. നേതാക്കൾക്ക് അന്നൊക്കെ ഒന്നോ രണ്ടോ ഗ്രൂപ്പേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നങ്ങനെയല്ല, ഇന്നിങ്ങനെ ഓരോ നേതാക്കന്മാർക്കും ഗ്രൂപ്പാണ്. ഇതിപ്പോൾ രാവിലെ എണീറ്റ എൻ്റെ ആലോചന, അയ്യോ അയാളോട് ചിരിച്ച ഇയാൾ പിണങ്ങോ, ഇയാളോട് ചിരിച്ച അവിടെ പിണങ്ങോ, ഇങ്ങനെ പേടിച്ചിട്ടാണ് പാവം പാർട്ടി പ്രവർത്തകർ അവിടെ ജീവിക്കണത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇഷ്ടമാതിരി, ഇഷ്ടമാതിരി അല്ല, നല്ലോണം ഒരു ഒഴുക്ക് തന്നെ ഇവിടെ ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. കാരണം എനിക്ക് കോൺഗ്രസ്സുകാരെ അറിയണ മാതിരി വേറെ ആർക്കും അറിയില്ല. ഞാൻ ജനിച്ചു വീഴുമ്പോൾ എൻ്റെ അച്ഛൻ എം എൽ എ ആയിരുന്നു. അപ്പം അതുകൊണ്ട് സ്ഥാനമാനങ്ങളൊന്നും നോക്കിയിട്ടല്ല ഞാൻ വന്നത്. ഞാൻ നിരുപാധികം എന്തെങ്കിലും ഞാൻ സ്ഥാനം വേണമെന്ന് ഞാൻ ആരെങ്കിലും പറയട്ടെ, കാരണം സ്ഥാനങ്ങൾ കണ്ട് ഇതിനൊക്കെ ഇത്രേ വിലയുള്ളൂ, ഇന്ന് ഇരുന്നവരല്ല നാളെ ഇരിക്കണേന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരമൊക്കെ എനിക്കുണ്ട്. അതുകൊണ്ട് ഈ പാർട്ടിയുടെ കൂടെ നിങ്ങളുടെ എല്ലാവർക്കും ആ പാർട്ടിയിൽ നിന്നപ്പോഴും അല്ലാണ്ടും സാധാരണ ജനങ്ങൾ ഒമ്പത് വയസ്സ് തൊട്ടുള്ള തൊണ്ണൂറ് വയസ്സുള്ളവർക്ക് ഞാൻ പത്മേച്ചി, ഞാൻ ഇനി പത്മേച്ചിയായിട്ട് നിങ്ങളുടെ ഇടയിലുണ്ടാവും. എന്താവശ്യത്തിനും ഒരു സഹോദരിയെ വിളിക്കുന്ന മാതിരി എന്നെ വിളിക്കാം, എന്നെക്കൊണ്ട് പറ്റണ മാതിരി. വ്യക്തിബന്ധങ്ങൾ ഏറ്റവും അധികം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഏതായാലും നിങ്ങളുടെയൊക്കെ കൂടെ ഞാൻ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കണ്ണൂരെത്തിയൊരു സന്തോഷം, കണ്ണൂരെത്തുമ്പം അച്ഛനും അമ്മയുടെ അടുത്തെത്തിയ മാതിരിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ എത്തിയൊരു സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരനെ ജയിപ്പിക്കണം. ജയിപ്പിക്കുന്ന എനിക്കറിയാം, കാരണം അദ്ദേഹം ഈ പാർട്ടിയിൽ നിന്ന് കുറേ ചവിട്ട് കൊണ്ടിട്ടാണ് പോയത്. ഇതൊക്കെ വ്യക്തമായിട്ട് അറിയുന്ന ആൾ ഞാനാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു ഗതികേട് അദ്ദേഹത്തിന് വരരുത്, അദ്ദേഹത്തെ വിജയിപ്പിക്കണം. കാരണം ഇവിടുത്തെ സ്ഥിതിഗതികൾ ഞാൻ കേട്ടിടത്തോളം യു ഡി എഫിന് അത്ര അനുകൂലമല്ല. അതൊന്നും നമ്മളൊന്ന് ആഞ്ഞു പിടിച്ച രഘുനാഥ് പറഞ്ഞ മാതിരി ഇവിടുത്തെ ഇതൊരു എം പി ഓഫീസ് നമുക്കാക്കാം.